ശ്രീരാമനെ മോശമായി പരാമർശിക്കുന്ന പി ബാലചന്ദ്രൻ എം എൽ എയുടെ പോസ്റ്റിൽ പ്രതിഷേധിച്ച് വൈകിട്ട് നാല് മണിക്ക് ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച്. ബാലചന്ദ്രൻ പ്രകടിപ്പിച്ചത് സി പി ഐയുടെ അഭിപ്രായമാണെന്ന് BJP ജില്ലാ പ്രസിഡന്റ് ആരോപിച്ചു. ബാലചന്ദ്രന്റെ നിയമസഭാംഗത്വം റദ്ദാക്കാൻ കോടതിയെ സമീപിക്കുമെന്നും BJP ജില്ലാ നേതൃത്വം പറഞ്ഞു.
രാമായണത്തെ വികൃതമായി ചിത്രീകരിച്ചുകൊണ്ട്, രാമായണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം, ആ ഭാഗത്തെ വക്രീകരിച്ചുകൊണ്ട് ഏറ്റവും മോശമായിട്ടുള്ള പദപ്രയോഗത്തിൽ കൂടി ഹൈന്ദവ വിശ്വാസികളെ എത്രമാത്രം അപമാനിക്കാമോ അവഹേളിക്കാമോ അതിൻ്റെ അങ്ങേയറ്റമാണ് തൃശ്ശൂരിൻ്റെ M L A P Balachandran Facebook പോസ്റ്റിൽ കൂടി പ്രകടിപ്പിച്ചിട്ടുള്ളത്. ആ വിഷയത്തിൽ അതിശക്തമായ ഹൈന്ദവ വിശ്വാസികളുടെ അതിശക്തമായിട്ടുള്ള വികാരം ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ പ്രകടിപ്പിക്കുകയാണ്.
ജെയ്സൺ ചാമോളപ്പിൽ ചേരും വിവരങ്ങളുമായി. ജെയ്സൺ, ഇപ്പോൾ ആ, P Balachandran M L A ഖേദപ്രകടനം നടത്തിയെങ്കിലും വഴങ്ങില്ലെന്നാണോ ബി ജെ പിയുടെ നിലപാട്?
ആ, തീർച്ചയായും ആ, ഒരു ഖേദപ്രകടനത്തിൽ ഒതുങ്ങുന്നതല്ല Facebook പോസ്റ്റ് എന്നാണ് പ്രധാനമായും BJP ഉന്നയിക്കുന്ന ആ, പ്രധാനമായ പരാതി. ഏ, സമാനമായ രീതിയിൽ ഫേസ്ബുക്കിനെതിരെ എൽ ഡി എഫിലെ നേതൃത്വത്തിനും നേതാ സി പി ഐയിലെ നേതാക്കൾക്ക് വലിയ രീതിയിൽ അമർഷമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇത്തരമൊരു Facebook പോസ്റ്റ് ഒരു എം എൽ എയുടെയും അതുപോലെ തന്നെ ഒരു നേതാവിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകാറില്ല എന്ന നിലപാട് തന്നെയാണ് പാർട്ടി നേതൃത്വത്തിനുള്ളത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആ, പ്രധാനമായും BJP അതിരൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തുന്നത്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് പി ബാലചന്ദ്രന്റെ തൃശ്ശൂരുള്ള ഓഫീസിലേക്ക് BJP മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ബി ജെ പിയുടെ തീരുമാനം. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ ആ, പി ബാലചന്ദ്രൻ എം എൽ എക്കെതിരെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച പരാതി ഫയൽ ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് വരും ദിവസങ്ങളിൽ തിരഞ്ഞെടുപ്പെടുത്ത പശ്ചാത്തലത്തിൽ ഈ Facebook പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയും വിവാദങ്ങളും തുടരുമെന്ന കാര്യം ഉറപ്പാണ്. വിനീത.